ഒരു കാലത്ത് യൂറോപ്പിനെ ആകമാനം വിറപ്പിച്ച ബി ബി സി സഖ്യത്തെ നിങ്ങൾ ഓർക്കുന്നില്ലേ? റയലിൻ്റെ തൂവെള്ള ജേഴ്സിയിൽ എതിരാളികളുടെ അന്തകരായി കളം നിറഞ്ഞാടിയ ബെയിലും ബെൻസിമയും റൊണാൾഡോയും അടങ്ങിയ ബി ബി സി സഖ്യം എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു. ലോസ് ബ്ലാങ്കോസ് എന്ന മഹത്തായ സാമ്രാജ്യത്തെ കാത്തു സൂക്ഷിച്ചത് ഈ മൂവർ സംഘമായിരുന്നു. അന്ന് എത്രയെത്ര കോട്ടകളാണ് അവരുടെ ചൂടറിഞ്ഞത്. എന്നാൽ അവരുടെ പടിയിറക്കം മൂലം റയൽ തകർന്നടിയുമെന്ന് വിചാരിച്ചവരെയെല്ലാം അത്ഭുതപ്പെടുത്തി സാക്ഷാൽ പെരസ് പുതിയ താരോദയങ്ങളെ ആ മുന്നേറ്റത്തിലേക്ക് ചുക്കാൻ പിടിക്കാൻ കൊണ്ടുവന്നു. അതെ, ബ്രസീലിയൻ പടക്കോപ്പുകളായ വിനീഷ്യസിനെയും റോഡ്രിഗോയെയും. അവർ പെരസിൻ്റെ പ്രതീക്ഷകളെ തെറ്റിച്ചില്ല. അവർ തങ്ങളിൽ അർപ്പിച്ച ദൗത്യം കൃത്യമായി തന്നെ ഗ്രൗണ്ടിൽ നടപ്പിലാക്കി. പക്ഷേ എന്തോ ഒരു കുറവ് ആ മുന്നേറ്റത്തിൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അതെ, അവരുടെ മുന്നേറ്റത്തെ ഫിനിഷ് ചെയ്യാൻ ഒരു പ്രോപ്പറായ സ്ട്രൈക്കർ റയലിൽ ഇല്ലായിരുന്നു. എന്നാൽ അതിന് പരിഹാരമായി കിലിയൻ എംബാപ്പയെയും എൻഡ്രിക്കയെയും സാന്റിയാഗോ ബെർണാബ്യു എന്ന രാക്ഷസ കോട്ടയിലെത്തിക്കലോട് കൂടെ അതിനുമൊരു പരിഹാരമായിരിക്കുന്നു. സോ നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ലോക ഫുട്ബോളിൽ എതിരാളികളെ വിറപ്പിക്കാൻ പോകുന്ന റയലിൻ്റെ ആ മുന്നേറ്റ നിരക്കാരെ കുറിച്ചാണ്. വർഷം രണ്ടായിരത്തി പതിനെട്ട്. റയലിൻ്റെ മുന്നേറ്റത്തിന് ചുവടുവെക്കാൻ ഒരു പതിനെട്ടുകാരനെ റയൽ അവരുടെ തട്ടകത്തിലെത്തിക്കുന്നു. കാണാൻ വലിയ ഹൈറ്റും വെയിറ്റുമൊന്നും ഇല്ലാത്ത ആ പയ്യനിൽ വലിയ പ്രതീക്ഷകളൊന്നും ആരും കണ്ടിരുന്നില്ല. എന്നാൽ തൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ വിനീഷ്യസ് ജൂനിയർ എന്ന താരത്തിന് റയലിൽ നേരിടേണ്ടി വന്നത് മോശം പെർഫോമൻസുകളായിരുന്നു. അതെ, വിനീഷ്യസിൻ്റെ മുന്നേറ്റങ്ങൾ തുടരെ തുടരെ പിഴക്കുന്ന കാഴ്ച. സിമ്പിളായി ഫിനിഷ് ചെയ്യാൻ കഴിയുന്ന അവസരങ്ങൾ പോലും വിനീഷ്യസ് മിസ്സാക്കുന്നൊരവസ്ഥ. എന്തിനു വേണ്ടിയാണ് ഇത്രയും മില്ല് മുടക്കി ഈ ഒരു താരത്തെ വാങ്ങിയതെന്ന് പോലും ആരാധകർ ചോദ്യം ചെയ്യാൻ തുടങ്ങി. എന്നാൽ അതിലൊന്നും പതരാതെ തൻ്റെ സ്വപ്നങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് വിനീഷ്യസ് ജൂനിയർ മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു. ഒടുക്കം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നിൽക്കുമ്പോൾ റയലിലെ വിനീഷ്യസിൻ്റെ കണക്കുകൾ നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട് ആ താരത്തിൻ്റെ ടാലൻസിനെയും ആ താരത്തിൻ്റെ പോരാട്ട വീര്യത്തെയും. റയലിന് വേണ്ടി എൺപത്തിയാറ് ഗോളും പതിനൊന്ന് അസിസ്റ്റും, അതുപോലെ റയലിൻ്റെ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടത്തിലെ സുപ്രധാന പങ്കുകൾ. അങ്ങനെ നീണ്ടുകിടക്കുന്നു വിനിയുടെ റെക്കോർഡുകൾ. ഒരുപക്ഷെ ബ്രസീലിയൻ സ്ക്വാഡിൽ അയാളുടെ പ്രതിഭയെ ലോകത്തോട് വിളിച്ചോതാൻ അയാൾക്ക് വേണ്ടത്ര സാധിച്ചില്ലായിരിക്കാം. എന്നാൽ റയലിലെ വിനീഷ്യസ് ഒരു സംഭവം തന്നെയാണ്. ഇന്ന് റയലിൻ്റെ ഇടത് വിങ്ങിൽ ഒരു ചീറ്റപ്പുലിയെ പോലെ മുന്നേറുകയാണ് ഈ ഏഴാം നമ്പറുകാരൻ. തനിക്ക് നേരിടേണ്ടി വന്ന എല്ലാ വിമർശനങ്ങൾക്കും അയാൾ മറുപടി നൽകുന്നത് തൻ്റെ തികവാർന്ന കളി മികവിലൂടെയാണ്. അതെ, a versatile forward of Real Madrid, Vinicius Junior.
റയലിൻ്റെ ഇടത് വിങ് ഭരിക്കുന്നത് ഒരു ബ്രസീലുകാരനാണെങ്കിൽ വലത് വിങ് ഭരിക്കുന്നതും മറ്റൊരു ബ്രസീലിയൻ താരോദയമാണ്. സാക്ഷാൽ ആഞ്ചലോട്ടിയുടെ തുറുപ്പ് ചീട്ടാണവൻ. റയലിൻ്റെ കയ്യിൽ നിന്ന് മത്സരം കൈവിട്ടു പോയി എന്ന് തിരിച്ചറിയുന്ന സമയം ഒരു പത്താം നമ്പർക്കാരനെ ആഞ്ചലോട്ടി കളിക്കളത്തിലേക്ക് ഇറക്കി വിടാറുണ്ട്. എന്നാൽ അവൻ കളത്തിലിറങ്ങിയാൽ എതിരാളികളുടെ ഹൃദയം ഭേദിച്ചേ അവൻ കളിക്കളം വിടുകയുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് യു സി എല്ലിൻ്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ രണ്ടാം പാദത്തിൽ വിജയമുറപ്പിച്ച പെപ്പിൻ്റെ സംഘത്തെ സ്വന്തം നാട്ടിലേക്ക് തന്നെ മടക്കിവിടാൻ കാരണമായത് ഈ പയ്യൻ്റെ ഗോളായിരുന്നു. അന്ന് കമൻട്രി ബോക്സിൽ നിന്നും കമൻറ്റേറ്റർ ആർത്ത് വിളിച്ചത് ഇപ്രകാരമായിരുന്നു.
They prayed for miracles, and miracles arrived! Real Madrid, the team of dreams! Where has that come from? How did that happen?
ഇനി പറയാൻ പോകുന്നത് റയലിൻ്റെ മുന്നേറ്റത്തിലെ ഒരു പുതുമുഖത്തെക്കുറിച്ചാണ്. സാന്റിയാഗോ ബെർണോബിൽ അയാളൊരു പുതുമുഖക്കാരനാണെങ്കിലും അയാളെ ഞാൻ നിങ്ങൾക്ക് അധികമൊന്നും പരിചയപ്പെടുത്തരേണ്ട ആവശ്യമില്ല. തൻ്റെ പതിനെട്ടാം വയസ്സിൽ തന്നെ വേൾഡ് ചാമ്പ്യനാവാൻ ഭാഗ്യം ലഭിച്ച ഒരു ഫ്രഞ്ച് എക്സ്പ്രസ് ആണവൻ. പി എസ് ജിക്ക് വേണ്ടി ഇരുന്നൂറ്റി അൻപത്തിയാറ് ഗോളും നൂറ്റി അൻപത്തെട്ട് അസിസ്റ്റും നേടി പാർട്ടിസിപ്പൻസസിൽ ഇതിഹാസം തീർത്തവൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ അർജന്റീനയെ വിറപ്പിച്ച ആ പുലിക്കുട്ടി. തൻ്റെ പ്രസൻറ്റേഷൻ ദിവസത്തിൽ നാൽപ്പതിനായിരത്തോളം കാണികൾ അയാളെ വരവേൽക്കാൻ ആ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഇയാളുടെ റേഞ്ച് എത്രത്തോളമാണ് എന്നത് ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. The new number nine of Real Madrid, വെള്ളവരക്കുള്ളിലെ പിടികിട്ടാപ്പുള്ളി കിലിയൻ എംബാപ്പെ. ഈ മൂവർക്ക് സംഘത്തോടൊപ്പം ബ്രസീലിയൻ വണ്ടർ കിഡ് എൻട്രിക് കൂടെ ചേരുന്നതോടെ ഈ മുന്നേറ്റ നിര എതിർ ടീമുകളുടെ പേടി സ്വപ്നമാകുന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ പലരും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത്രയും താരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ട്രയോ ഒരു ഫ്ലോപ്പ് ആവുമെന്നും അവരുടെ കളിയിൽ ഐക്യമുണ്ടാകില്ല എന്നൊക്കെ. എന്നാൽ അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, അവരുടെ പരിശീലന സ്ഥാനത്ത് നിൽക്കുന്നത് കാർലോ ആഞ്ചലോട്ടി എന്ന മാസ്റ്റർ ബ്രെയിനാണ്.